അങ്ങനെ അവിടെ അന്വേഷിച്ച് ഫുള്ളായിട്ട്, കാരണം നല്ല തിരക്കാ ടൈമിൽ ബംഗാളികളും അതിഥി തൊഴിലാളികളായിട്ട് കണ്ടമാനം ആളുകൾ ആ ടൈമിലുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരോടും നടന്ന് ചോദിക്കുക, ഈ ഇത് കാണിച്ചിട്ട്, ഇപ്പോൾ ഈ എന്താ പറയുക, ഈ ഫോട്ടോ കാണിച്ചിട്ട് ഇങ്ങനത്തെ ഒരാളെ നിങ്ങൾ ഇവിടെ കണ്ടിരുന്നോ?
അതെ, നമ്മളെ സ്ക്രീൻഷോട്ടിൽ കണ്ട്.
ആ, ഇങ്ങനത്തെ ഒരാളവിടെ കണ്ടിരുന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ സാറ് വിളിച്ചു.
ഈ സാറേ, സാറ് സാറ് പറയൂ.
സാറോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഒരു കള്ളനെ ഇങ്ങനെ ഒരാളെ സാധനങ്ങളൊക്കെ ഇട്ട് കടന്നു കളഞ്ഞിട്ടുണ്ട്, അപ്പോൾ എന്താ ചെയ്യണം? അപ്പോൾ സാറ് അർജൻറ്റായിട്ട് എന്തോ സാറിന് എന്തോ ഒരു പ്രോഗ്രാമിന് സാറ് ഇറങ്ങിയാണ്, തീർച്ചയായിട്ടും വരാനുള്ള സമയമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ് നിങ്ങളെ വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്താൽ എന്തായാലും സംഗതി നടക്കും.
പഠിപ്പിച്ച ഐറ്റംസ് ഒക്കെ റെഡി.
Yes.
Okay.
അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും ആലോചിച്ചില്ല. പിന്നെ അവിടെ സമയം വേസ്റ്റ് ആക്കാതെ.
അല്ല, ഞാൻ ഒരു
ഒന്നും പേടിക്കാനില്ല, അവന് ഇമ്മീഡിയറ്റ്ലി താഴോട്ട് കൈ വെക്കുകയാണ് എങ്കിൽ അടിച്ചാളോണ്ട് എന്നുള്ള ഉത്തരവ് കൊടുത്തു. കാരണം താഴോട്ട്
ഇപ്പൊ ഇവനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരുപാട് ക്രൈം, തിരുവങ്ങാടി പോലീസ് ക്രൈമുണ്ട്, കോഴിക്കോട് ക്രൈമുണ്ട്.
ഞാനിപ്പോൾ ഒരു കരാട്ടെ ക്ലാസ് നടക്കുന്ന ഒരു സ്ഥാപനത്തിലാണ്. കരാട്ടയുമായി യാതൊരു ബന്ധമില്ലാത്ത എന്നാൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഈ വീഡിയോ ഉപകരിക്കും. എന്നാൽ കരാട്ടയുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. ഓക്കെ, ഏതായാലും വലിയ സന്തോഷമുണ്ട് കേട്ടോ. വലിയൊരു മെസ്സേജാണ് നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്. പിന്നെ ഈ കള്ളന്മാരുടെ ശല്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണിപ്പോൾ, പല രീതിയിലും പല കോലത്തിലും. പൊതുവേ കള്ളന്മാർ കളവ് നടത്തി പോവും, പോലീസുകാർ അത് ട്രേസ് ചെയ്യും, പിടിക്കും. അങ്ങനെയൊക്കെയാണ്. പിടിക്കുന്നതും പിടിക്കാത്ത ഒരുപാട് കേസുകളുണ്ട് അല്ലേ? ഞാൻ ഇടയിൽ ഇവരൊക്കെ പരിചയപ്പെടുത്തുട്ടോ, പ്രേക്ഷകർ അതൊന്ന് ശ്രദ്ധിക്കണം. പക്ഷേ നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറാൻ പാടില്ലല്ലോ. ഇവിടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്, അഡ്വക്കേറ്റ് ഷിഹാബ്, ഷിഹാബ് വക്കീൽ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഷിഹാബ് പൊന്മള എന്നൊക്കെ പറയും. ആ പഴയകാല സുഹൃത്താണ്, വർഷങ്ങളുടെ ബന്ധമുള്ള ഒരാളാട്ടോ. ഒരു സംഭവം എന്താ പറയുക, ഇദ്ദേഹത്തിൻ്റെ ബാഗും പേഴ്സും പിന്നെ ഒരു പുതിയ ഫോണ്, വലിയ വാല്യബിൾ ആയിട്ടുള്ളൊരു ഫോണും ബാക്കി ഡോക്യുമെൻസൊക്കെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നഷ്ടപ്പെടുന്നു. പിന്നീട് ഇദ്ദേഹം തന്നെ ട്രേസ്, ഞാൻ ബാക്കി പറയാട്ടോ, പിന്നീട് ഇദ്ദേഹം തന്നെ അത് അവസരോചിതമായിട്ട് ഇടപെട്ട് പടച്ചോൻ്റെ ഒരു അനുഗ്രഹം കൂടെ ഉള്ളത് കൊണ്ട് ആ കള്ളനെ പിടിക്കുന്നു. ഒരു യാദൃശ്ചികത, വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ ഇതിലേക്ക് കടന്നു വരുന്നു. ഷിഹാബിനെ വളരെയധികം, വക്കീലിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു. ആ ഒരാളും കൂടെ ഇവിടെ ഉണ്ട്. ഇദ്ദേഹം എന്താണ് പേര്?
റഫീഖ്.
റഫീഖ് ബായി ഇവിടുത്തെ ഒരു സ്റ്റുഡൻ്റ് ആട്ടാ. ഇവിടുത്തെ മാഷ അതിൻ്റെ ഇടയിൽ പരിചയപ്പെടുത്താം. മാഷ പേരെന്തേന്നു?
മുനവ്വർ.
മുനവ്വർ. ഈ സ്ഥലത്തിൻ്റെ പേര്?
പാണ്ടിമുറ്റം.
പാണ്ടിമുറ്റം.
താനൂർ പാണ്ടിമുറ്റം. സ്ഥാപനത്തിന്റെ പേര് National Shotokan Karate Academy.
Academy. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഷിഹാബ് വക്കീലിന് പിന്നെ അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ പല രീതിയിലുണ്ടെങ്കിലും അതിൽ വലിയൊരു ഈ കഥ നിങ്ങൾ കേൾക്കണം, കഥ അല്ല റിയൽ സ്റ്റോറി കേൾക്കണം. ഒന്ന് ആദരിക്കാൻ കൂടി വന്നതാണ്. ഇവിടുത്തെ സ്റ്റുഡൻ്റാണെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. ഇവിടെ പഠിക്കുന്ന പിന്നെ ട്രെയിനിങ്ങിൻ്റെ അടിയിലാണ് ഞങ്ങൾ നടത്തിയത്. ഒന്ന് പറയാം, എന്താണ് സംഭവിച്ചത്? ഇദ്ദേഹത്തിന്റെ റോള് സിനിമയിലൊക്കെ എങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതിന് ഏറ്റവും നിദാനമായിട്ട് പ്രവർത്തിച്ചത് നമ്മൾ ഈ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ.
അതിനായി മുന്നേ മുന്നേ എന്താണ് പ്രേക്ഷകർക്ക് ഇതൊന്നും അറിയില്ലല്ലോ, എന്താണ് സംഭവം എന്ന് പറയും.
അതെ, ആ സംഭവം എന്ന് വെച്ചാൽ അതെ, അതിനകത്ത് തിരുവനന്തപുരം യാത്ര കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലൊരു പുലർച്ചെ ഒരു 4:30 ആ ടൈമാണ് മലബാർ എക്സ്പ്രസ്സിനെ വന്നിറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ നമ്മൾ അവിടെ വിസിറ്റിംഗ് റൂമിലിരുന്ന് കുറച്ച് നേരം ഒന്ന് നേരം വെളുത്തിട്ട് പോകാമെന്നുള്ളൊരു ധാരണയിൽ എന്ത് ചെയ്തു, കുറച്ച് നേരം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് സമയം ചെലവിട്ടാണ്. ആ സമയം ചെലവിട്ട സമയത്ത് തന്നെ ജസ്റ്റ് ഒരു അരമണിക്കൂർ. അപ്പോൾ ഞാൻ 4-5 ദിവസമായിട്ട് പനവേൽ മുംബൈയിലൊക്കെ ഓരോ കാര്യങ്ങൾക്കുള്ള യാത്ര, കണ്ടിന്യൂസ് യാത്ര ചെയ്തപ്പോൾ നമുക്ക് ശരീരം നല്ല ക്ഷീണിച്ച് നല്ല ക്ഷീണിതനായിരുന്നു.
കേസുമായി ബന്ധപ്പെട്ട യാത്രയിലാണ്.
ആ ഓരോ കാര്യങ്ങൾ ബന്ധപ്പെട്ട യാത്രകളായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി വന്ന് അവിടെ ഇറങ്ങിയ ഉടനെ തന്നെ ഒരു അരമണിക്കൂറൊന്ന് മയങ്ങിയ സമയം തന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ബാഗും ഒന്നത് ഞാൻ ഹാൻഡ് ബാഗ് വേറെ യൂസ് ചെയ്യാറുണ്ട്, ഈ പ്രധാനപ്പെട്ട രേഖകളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇത് പൊട്ടിയത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ലഗേജ് ബാഗിലോട്ട് എന്ത് ചെയ്തിരുന്നു, എൻ്റെ ആ സാധനങ്ങളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതിനകത്തുള്ള ഈ പറഞ്ഞ ATM കാർഡുകൾ, പിന്നെ മൊബൈലുകൾ, അതേപോലെ പണം ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള എയർപോഡുകൾ, അതുപോലെ കുറേ ഈ പറഞ്ഞ പോലെ ഡോക്യുമെൻറ്റുകളുണ്ടായിരുന്നു. കാരണം ഒരു കാര്യം വന്ന് വരുന്ന ഡോക്യുമെൻ്റ് ഉണ്ടാവും. അപ്പം അത്രയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാലോ ഈ കോടതി നടപടിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ കോർട്സും മറ്റൊക്കെ ആയിട്ട് ഓൺലൈനിലെ കാര്യങ്ങളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഈ ഫുള്ള് മൊബൈലാണ് വരുന്നത്.
ഫുള്ള് മൊബൈലിലാണ്.
അപ്പോൾ നമ്മൾ ഈ കക്ഷികളെ നമ്പർ, കോൺടാക്ട് നമ്പർ, കേസിൻ്റെ ഡീറ്റെയിൽ, അതിൻ്റെ ഈ ഫയൽ മറ്റു ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകൾ, ഫ്യൂച്ചറിൽ വരുന്ന കേസിൻ്റെ ഓരോ ഡേറ്റുകൾ.
ആ ഇടയിൽ ആ മൊബൈലൊന്ന് എടുക്കുമോ, ഒന്ന് കാണാനാണ്. കാരണം പ്രേക്ഷകർക്ക് അതും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
കുഴപ്പമില്ല, അല്ല കുഴപ്പമില്ല, അതെ അതെ നഷ്ടപ്പെട്ടു, അതെ ആ നഷ്ടപ്പെട്ടു, അതെ അല്ല പറയില്ല, ഞാൻ പറയുന്നില്ല.
നഷ്ടപ്പെട്ട മൊബൈല്
അത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അപ്പം അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു നമ്മളെ കയ്യിൽ നമ്മൾ കീപ്പ് ചെയ്തിരുന്നൊരു സാധനം അത് നഷ്ടപ്പെട്ട ആ ഒരു സംഭവത്തിൻ്റെ ഇടയിലാണ് എന്ത് ചെയ്യണം, ഞാൻ സ്വാഭാവികമായിട്ടത് എണീറ്റ ഉടനെ അത് അറിഞ്ഞു, ഇത് നഷ്ടപ്പെട്ടു എന്നുള്ളത് അറിഞ്ഞപ്പോൾ ആ അതെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോണാണ്.
കോസ്റ്റ്ലി ആണല്ലേ?
ഇത് അത് അങ്ങോട്ടാണ് പ്രേക്ഷകർ അറിയണത്. ഇത് ഫോൺ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പലതുണ്ടാവും.
കോസ്റ്റ്ലി ആണ്. ഏകദേശം വില എന്ത് വില വരുന്നുണ്ട്?
നല്ല റേറ്റ് ഉണ്ടാവും, വില നല്ല റേറ്റ് ഉണ്ട്.
അല്ല ഞാൻ പറയുന്നത് വെച്ചാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ, ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, സ്വാഭാവികമായിട്ടും ഈ എല്ലാം പോയി എന്നറിഞ്ഞപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്യണം, സ്വാഭാവികമായിട്ട് റെയിൽവേയിൽ അവിടെ സ്റ്റേഷൻ മാസ്റ്ററെ വിവരം അറിയിക്കണം.
ആ പറഞ്ഞോളൂ എന്നിട്ട്. ഓക്കെ,
സ്റ്റേഷൻ മാസ്റ്റർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ പോയിട്ട് കാര്യങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ അത് ആ സമയത്ത് അത് ഡോറ് ക്ലോസ് ചെയ്ത സമയമായിരുന്നു. എന്നിട്ട് പിന്നെ റെയിൽവേയിൽ തന്നെ ഈ പറഞ്ഞ പോലെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലെ CCTVൻ്റെ ഏരിയയിൽ പോയി CCTV unit അയാൾ ഉത്തരവാദിത്തപ്പെട്ട ആൾ തുറന്നു വന്നു. തുറന്നു വന്നിട്ട് കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു വൈറ്റ് ഷർട്ടും അതേപോലെ ബ്ലൂ ജീൻസും ഇട്ടൊരു കള അത്യാവശ്യം ശാരീരിക പ്രകൃതിയൊക്കെ ഉള്ള ഒരാളാണ്, അത് മോഷ്ടിക്കപ്പെട്ടില്ലെന്ന് അറിഞ്ഞു കൃത്യ ടൈമിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഫുട്ടേജിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും പ്രിൻറ്റും എടുത്തിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യണം, തിരൂര് അവിടുന്ന് സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ രാവിലെ പോയി കോഴിക്കോട് റീച്ചിൽ പരാതി ലോഡ് ചെയ്ത് അവിടുന്ന് പരാതി കംപ്ലയിൻറ്റ് കൊടുത്തതിന് ശേഷം എൻക്വയറിയുടെ ഇൻറ്റിമേഷനൊക്കെ ഇവിടെ വന്നതിന് ശേഷം ആകുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും എല്ലാം നഷ്ടപ്പെടും, കയ്യിലൊന്നുമില്ലല്ലോ, കാരണം ട്രേസ് ചെയ്യാനും കഴിയില്ല. ആ സമയത്ത് ആ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്യാൻ നിന്നാൽ ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലാക്കി ഞാൻ എന്ത് ചെയ്തു, നേരെ തിരൂര് പോലീസ് സ്റ്റേഷനിൽ പോയി. തിരൂർ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടുത്തെ ഒരു വ്യക്തിനെ മറക്കാൻ പറ്റില്ല. അദ്ദേഹം എന്തായിരുന്നു പേര്?
ശ്രീജിത്ത്.
ആ ശ്രീജിത്ത് പറഞ്ഞ പോലീസ്.
പോലീസിലെ
ശ്രീജിത്ത് പറഞ്ഞ പോലീസ് വളരെ സമർത്ഥമായ രീതിയിൽ മൂപ്പര് അദ്ദേഹം എന്ത് ചെയ്തു, സ്വാഭാവികമായിട്ടും അയാൾ മൂപ്പര് ഫോൺ പേഴ്സണൽ മൊബൈൽ ഉപയോഗപ്പെടുത്തപ്പെട്ടിരുന്ന് അത് ട്രേസ് ചെയ്യാനുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഫോണുകളൊന്നുമില്ല, നമുക്ക് എന്ത് ചെയ്യാം എത്രയും പെട്ടെന്ന് അതിൻ്റെ നമ്മൾ വേർ is my device എന്നുള്ള രീതിയിൽ എനിക്ക് ഞങ്ങൾക്ക് എവിടെയാണ് ഡിവൈസ് എന്ന് കണ്ടെത്തണം. ആ മൊബൈൽ ഡിവൈസ് ഓൺ ആണോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ട്രേസ് ചെയ്യണം എന്നുള്ളൊരു മാനസികാവസ്ഥയായി. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്തു, ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയപ്പോൾ ചെറമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അല്ല, അങ്ങനെ ഒരു പരിചയമില്ലാത്ത പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
അല്ല, ആ ഓപ്ഷൻ ഉണ്ട്, അതാ പറയണത്.
മൊബൈൽ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഗൂഗിളിൽ നമുക്കില്ലേ ഡിവൈസ് കണ്ട ട്രേസ് ചെയ്യാം.
അതെ അതെ, ഡിവൈസ് കണ്ടെത്താൻ വേണ്ടി. പക്ഷെ അതിന് വേറെയുള്ള അല്ല, അതിനകത്തുള്ള കണ്ടീഷൻ എന്താ വെച്ചാൽ നമ്മൾ അതിന് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ മൊബൈൽ എപ്പോഴും ലോക്കിലിട്ട്, ചിലപ്പോഴത്തെ ഇറങ്ങുന്ന പുതിയ മൊബൈൽ ഫീച്ചേഴ്സ് മൊബൈലിലൊക്കെ ലോക്കിംഗ് സംവിധാനമുണ്ട്.
എന്താണ്
അപ്പോൾ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ആളുകൾക്ക് അത് സ്വിച്ച് ഓഫ് ചെയ്യാൻ കഴിയില്ല. കാരണം സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ആ ഐഫോണത്ത് നേരത്തെ അത് ഇംപ്ലിമെന്റ്.
ചുരുക്കി പറഞ്ഞ ഈ കള്ളം കുടുങ്ങിയത് അതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ അതെ.
ഇയാൾക്കിത് ഇടങ്ങേറായി, ഇത് ലോക്ക്, ഇത് സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റിയില്ല എന്നുള്ള.
അപ്പൊ നമ്മൾ ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും നമുക്ക് അപ്പൊ ആ ഫോൺ എന്ത് ചെയ്തു, അങ്ങനെ ആകുമ്പോൾ അത് ഓഫ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ഞാൻ വേഗം ഇതിലേക്ക് വരാം, പ്രേക്ഷകർക്ക് സമയമില്ല. അപ്പൊ ഇയാൾ
അപ്പൊ സ്വാഭാവികമായിട്ട് ഡിവൈസ് ചിറമംഗലത്തിൽ ഈ ഡിവൈസ് എടുത്തിട്ട് ഡിവൈസ് ചിറമംഗലം ഉണ്ടെന്നും അവിടെ അയാൾ കുറച്ചു നേരം സമയം ചെലവിട്ട് അടുത്ത കേന്ദ്രത്തിൽ പോവാന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ട്രാവൽ ചെയ്യുന്നുണ്ട്, റോഡ് മാർഗങ്ങൾ കിട്ടി.
ഇതിലിങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു?
അങ്ങനെ ഞാൻ നേരെ എന്ത് ചെയ്തു, ഈ പറഞ്ഞ പോലെ പോലീസിൽ SHO കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ പരാതിയോ കാര്യങ്ങളൊന്നും എഴുതാൻ നമുക്ക് സമയമില്ല. അത് കൊടുക്കാനും ആ ഫോർമാലിറ്റി കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റാത്ത രീതിയിൽ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്തു,
അത് ഈ നേരെ രാവിലെ നേരാണ്, അങ്ങനെ കൂടെ ഉണ്ട്.
അതിരാവിലെയാണ്. സമയം ഒരു 5 മണി 5:30 6 മണി ആ ടൈമാണ്, ഒരു സുബിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പ്രഭാത നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സമയം.
അതാണ് സമയം, അങ്ങനെ ഉണ്ട്. എന്നിട്ട് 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 വേഗം പറയും.
അങ്ങനെ അതിന് ശേഷം പെട്ടെന്ന് നേരെ തിരൂര് ഞാൻ ബസ് സ്റ്റാൻഡിൽ പോയി.
ഇദ്ദേഹത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ, പ്രേക്ഷകർ ശ്രദ്ധിക്കണം.
അതെ അതെ, ചുരുക്കി പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നേരത്തെ ഒരു ഓട്ടോക്കാരനോട് പറഞ്ഞു.
വീണ്ടും ഭയങ്കര ആ പറഞ്ഞോളൂ.
കാരണം ഞാൻ ഓട്ടോക്കാരൻ ആദ്യം തന്നെ പറഞ്ഞ് എൻ്റെ കൈ തിരൂർ കയ്യിൽ കാശൊന്നുമില്ല, ഒന്നുമില്ല.
തിരൂര്.
അല്ല, അവർ ആ മനസ്സ് നമ്മൾ പറയാം, ഒരു പരിചയമില്ലാത്ത ഒരാളെ അവിടെ നിന്ന് കാണുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്ക് അഥവാ ഈ ഒരു യാത്രയിൽ മൊബൈൽ കിട്ടി പൈസയും കിട്ടി കഴിഞ്ഞാൽ നിനക്ക് തരും, അല്ലാന്നുണ്ടെങ്കിൽ നാട്ടിലെത്തിയിട്ട് നിനക്ക് ഗൂഗിൾ പേ മറ്റേ ചെയ്യാം.
ഓക്കെ, എന്നിട്ട് എന്നിട്ട്
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ ഓട്ടോക്കാരൻ മൊബൈൽ വാങ്ങിയിട്ടാണ് പിന്നെ കാര്യങ്ങൾ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. മൂപ്പര് പറഞ്ഞു അവിടെ പെട്ടെന്ന് അയാളെന്താ വെച്ചാൽ
ഇയാളെങ്ങനെ കിട്ടി അത് അറിഞ്ഞില്ലല്ലോ. അത് പ്രേക്ഷകർക്ക് അറിയണ്ടേ, ഇതേ ആരാണ്, നിങ്ങൾക്ക് അറിയണ വിഷയമാണ്, നിങ്ങളെ മൈൻഡിലുണ്ട്, അതൊന്ന് പറഞ്ഞു കൊടുക്കി.
അയാളെ കിട്ടുന്ന എങ്ങനെയാ വെച്ചാൽ നമുക്ക് ചിറമംഗലം വഴിയാണ് പരപ്പനങ്ങാടിക്ക് പോകുന്നത്. ഈ ആര് എൻ്റെ മോഷ്ടിച്ച കള്ളൻ പോകുന്നത് അങ്ങനെയാണ്.
നമ്മൾ അറിഞ്ഞു.
അതെ അറിഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ചിറമംഗലം ഏതാണ് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനം, കാരണം അവിടെ ആരെങ്കിലും ഒന്ന് കിട്ടണല്ലോ, അവിടെയുള്ള ഒറ്റ ഫ്രണ്ട്സിനെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ അല്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്തു.
അപ്പൊ ചിറമംഗലം സെർച്ച് ചെയ്തപ്പോഴാണ് ഇയാൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ചിറമംഗലത്ത് മൂപ്പര സ്ഥാപനം വരുന്നത്.
എന്താ സ്ഥാപനം?
നാഷണൽ ഷോട്ടൻ കരാട്ട
അത് സെയിം പേര്, ഞങ്ങളെ ബ്രാഞ്ച്
ആ സെയിം പേരില്ല. അതെ.
ആ ബ്രാഞ്ച് അവിടെ, നിങ്ങളുടെ ബ്രാഞ്ച് അവിടെ ഉണ്ട്, അത് മനസ്സിലാക്കി.
അപ്പൊ എന്തോ ഭാഗ്യം കൊണ്ടെന്ന് വെച്ചാൽ ഞാനത് അതിനകത്ത് ബോർഡ് സൂം ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും മൂപ്പരെ കോൺടാക്ട് നമ്പർ അതിനകത്ത്
അവിടെ ക്ലാസ്
ആ ശ്രദ്ധിക്കണില്ല ഞങ്ങള്?
ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ അതോറിറ്റിയുടെ നമ്പർ കിട്ടിയപ്പോൾ ഈ വിഷയം പറഞ്ഞു, ഇദ്ദേഹത്തെ പറഞ്ഞു.
ഓക്കെ, ഇദ്ദേഹത്തിനോട് പറഞ്ഞു.
പക്ഷെ മൂപ്പര് സ്വാഭാവികമായിട്ടും നേരത്തെ പോലീസുകാരൻ അവിടുന്ന് ഞാൻ പറഞ്ഞു ട്രേസ് ചെയ്ത ആളും ഞാനും പറഞ്ഞ അടിസ്ഥാനത്തിൽ മൂപ്പര് അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇദ്ദേഹം പിന്നീട് കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. മൂപ്പര് അതോടുകൂടി കർമ്മനിരതനായിട്ട് എന്ത് ചെയ്യാണ് എങ്ങനെയെങ്കിലും
ഏതെങ്കിലും ഞാൻ ഇടപെട്ടു ഒറ്റ സെക്കൻഡ്. എന്ത് ധൈര്യമാണ് നിങ്ങൾക്ക് ഉണ്ടായത്? ഒരു പരിചയമില്ലാത്ത ഒരാൾ ഇദ്ദേഹം പിന്നെയും വണ്ടിന്ന് പറഞ്ഞു പഠിച്ചോനായിട്ട് ഇദ്ദേഹത്തെ എന്നെ എത്തിച്ചെന്നാണ് അറിഞ്ഞത്. എങ്ങനെ നിങ്ങൾക്ക് തോന്നിയത് ഇയാൾ വിളിച്ചപ്പോ?
തോന്നുന്ന പറഞ്ഞാൽ രാവിലെ എന്നും നടക്കാൻ പോണൊരു ശീലമുണ്ട്.
ആ
രാവിലെ ഒരു 6 മണി 7 മണിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം എനിക്ക് ഫോൺ വരുന്നത്.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെ ചിറമംഗല ലൊക്കേഷനിൽ ഇങ്ങനെ ഒരാളുണ്ടാന്ന് നോക്കാൻ വേണ്ടി പോകുമെന്ന് വെച്ചിട്ടാണ് വിളിക്കണത്.
ആ അപ്പൊ ഒരു പരിചയമില്ലാത്ത
അല്ല
അപ്പോൾ ഒരു
വിളിച്ചപ്പോ
പറ്റുമല്ലോ.
പരിചയമില്ല, പക്ഷെ ഇതിങ്ങനെ ഒരു സഹായം ചോദിക്കില്ലേ.
ആ
അപ്പോൾ നമുക്ക് സമൂഹത്തിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല എന്ത് സഹായം ചെയ്ത് കൊടുക്കാനും
നല്ലൊരു
അതെ അതെ, നല്ല
നമ്മൾ
കയ്യടി കൊടുത്താണ്.
കാര്യം.
ആ വാ.
അടിപൊളി. ആ, എന്നിട്ട്
അപ്പൊ ഞാൻ ആ സമയം നോക്കിയില്ല, ഒരാളുടെ നോക്കാനാണ് ലക്ഷ്യം.
അതല്ല, ഒരു മിനിറ്റ് ഇടപെട്ട് വരാം. എന്താ വെച്ചാലേ, അതിരാവിലെ സമയമാണ്, ഒരുവിധമൊക്കെ എൻഗേജ്മെന്റ് നമ്മൾ പെട്ടെന്ന് ഒഴിവാക്കുന്ന ഡിനേ ചെയ്യുന്ന ഒരു ടൈം കൂടിയാണ്.
ആ പറഞ്ഞോളൂ. നേരിട്ട് ചോദിച്ചാൽ തന്നെ ആൾക്കാർ സമ്മതിക്കൂല.
ആളുകൾ അതെ അതെ ഭയങ്കര ഭയങ്കര അതെ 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 അതെ
പോവാന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ നിങ്ങൾ പറയും.
അപ്പൊ ആ സമയത്ത് എനിക്കൊന്നും തോന്നിയില്ല, എനിക്കിതാ തോന്നിയില്ല ഒരാളെ സഹായിക്കാൻ കിട്ടാനുള്ള അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുള്ള ആശയക്കാരൻ ഞാൻ.
ആ കാലഘട്ടത്തിൽ അത് ശരിയാ ഒരുപാട്
എന്നിട്ട്
അങ്ങനെ പോകുന്ന സമയത്താണ് പിന്നെ രണ്ടാമത് വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെ നഷ്ടപ്പെട്ട വിവരം. അപ്പോൾ ആദ്യം പറഞ്ഞത് ഇന്ന ആളവിടെ ഉണ്ടോ നോക്കണം എന്നുള്ള മെസ്സേജാണ്. രണ്ടാമത് ഫോൺ വിളിച്ചിട്ട് ഇന്ന സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ സംഗതിയാണ് ഞാൻ കണ്ടത്. ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ സാറെ വിളിച്ചു.
ആ ഈ സാറേ, ഏയ് സാറ് സാറ് പറയും പറയും, സാറിലേക്ക് എത്തി.
സാറോട് പറഞ്ഞു ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഒരു കള്ളനെ ഇങ്ങനെ ഒരാളെ സാധനങ്ങളൊക്കെ ഇട്ട് കടന്നു കളഞ്ഞിട്ടുണ്ട്, അപ്പോൾ എന്താ ചെയ്യണം? അപ്പോൾ സാറ് അർജൻറ്റായിട്ട് എന്തോ സാറിന് എന്തോ ഒരു പ്രോഗ്രാമിന് സാറ് ഇറങ്ങിയാണ്, തീർച്ചയായിട്ടും വരാനുള്ള സമയമില്ല. അപ്പം എന്നോട് പറഞ്ഞ് നിങ്ങളെ വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്താൽ എന്തായാലും സംഗതി നടക്കും.
പഠിപ്പിച്ച ഐറ്റംസ് ഒക്കെ റെഡിയാക്കി പൊളിയാണല്ലേ?
യെസ്.
ആ ഓക്കെ,
അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും ആലോചിച്ചില്ല. പിന്നെ അവിടെ സമയം വേസ്റ്റ് ആക്കാതെ
അല്ല, ഞാൻ ഒരു കാര്യം കൂടി ആ സമയത്ത് ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഫോണിൽ കൂടെ പിന്നെയും കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ മുമ്പ് വർത്തനം നിർത്തി നമുക്ക് ആക്ഷൻ വരട്ടെ.
പറഞ്ഞോളൂ പറഞ്ഞു. ആ
അല്ല, നമ്മളെന്താ പറയുക, സംസാരിക്കുന്ന ടൈമല്ല, നമ്മൾ പെട്ടെന്ന് നമ്മൾ പ്രവർത്തനം നടക്കണം. മൂപ്പര് വെച്ചു, ഫോൺ വെച്ചു, ഞാൻ ഓർക്കുകയാണ്.
വളരെ ക്യൂരിയസാ. എന്നിട്ട് എന്താ ചെയ്തു?
ഞാൻ ഉടനെ തന്നെ എന്ത് ചെയ്ത് പിന്നെ ഒരു മൂപ്പര് പറഞ്ഞ സ്ഥലവും ഈ കള്ളൻ നിൽക്കുന്ന സ്ഥലവും, സോറി ഞാൻ നിൽക്കുന്ന സ്ഥലം ഈ ഇവര് തന്ന ഡിവൈസും തമ്മിൽ ഏതാണ്ട് 2 കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്.
എവിടെ എത്തി? ഡിഫറൻസ് അടിച്ചോളൂ.
അപ്പോൾ ഞാനൊന്നുമില്ല, അവിടുന്ന് ബൈക്ക് എടുത്ത് പാഞ്ഞു.
ആ എന്നിട്ട്
പോണ ടൈമിലാണ് സാറിനെ വിളിക്കണതൊക്കെ. അപ്പോൾ സാറിന് എത്താൻ ആ ടൈമിൽ എത്തിപ്പെടാനുള്ള പ്രയാസമൊക്കെ അറിയിച്ചു.
ഓക്കെ, എന്നിട്ട് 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 എന്നിട്ട്
ഇവിടെ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തിന്റെ ചെറുമംഗലത്തിലെ സിദ്ദീഖ് എന്ന് പറഞ്ഞ സുഹൃത്ത്, മൂപ്പര് ഫോൺ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കണ ഞാൻ വിളിക്കണത്, കാരണം ആ ടൈം വേസ്റ്റ് ആക്കാനില്ല.
സിദ്ദിഖ് പോയി, അതെ, അവർ നല്ല ഇടപെടലാണ്.
ഓക്കെ
അങ്ങനെ പുള്ളി ആ ടൈമിൽ ചെറുമംഗലം എത്താമെന്ന് പറഞ്ഞു.
ഓക്കെ,
ഞാൻ ചെല്ലലും മൂപ്പര് പേരിലൊക്കെ ഒരുമിച്ച്. പക്ഷേ ചെറുമംഗലത്ത് എത്തിയപ്പം അവിടെ അങ്ങനത്തെ ആളില്ല.
ആളില്ലേ ഓടിയെത്തി.
എന്നിട്ട്
അങ്ങനെ പിന്നെ ഞങ്ങളിത് കിട്ടണമല്ലോ, അങ്ങനെ അവിടെ അന്വേഷിച്ച് ഫുള്ളായിട്ട്. കാരണം നല്ല തിരക്കാ ടൈമിൽ ബംഗാളികളും അതിഥിത്തൊഴിലാളികളായിട്ട് കണ്ടമാനം ആളുകൾ ആ ടൈമിലുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരോടും നടന്ന് ചോദിക്കുക, ഈ ഇത് കാണിച്ചിട്ട് ഇപ്പോൾ ഈ എന്താ പറയുക ഈ ഫോട്ടോ കാണിച്ചിട്ട് ഇങ്ങനത്തെ ഒരാളെ നിങ്ങളിവിടെ കണ്ടിരുന്നോ,
ഫോട്ടോ ആണല്ലേ?
അതെ, നമ്മളെ സ്ക്രീൻഷോട്ടിൽ കണ്ടേ, ഫുട്ടേജിൽ കണ്ടേ.
ആ ഇങ്ങനത്തെ ഒരാളവിടെ കണ്ടിരുന്നൊക്കെ ചോദിച്ചിങ്ങനെ നടക്കുക. അപ്പോൾ എല്ലാവരും പറഞ്ഞാൽ കണ്ടിട്ടില്ല.
ഓക്കെ,
അങ്ങനെ ഒരു ബംഗാളിയാണ് പറഞ്ഞത് ഇങ്ങനത്തെ ഒരാളെ കുറച്ച് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, ഇയാൾ ഇപ്പം ഇവിടുന്ന് ബസ് കയറിപ്പോയെന്ന്. ആ സമയത്ത് തന്നെ ഇദ്ദേഹം പിന്നെ എന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ ചെറമംഗലത്ത് നിൽക്കി, ഞാൻ അങ്ങോട്ട് വരാം, വന്നിട്ട് ഒന്ന് നിങ്ങളെ കൂടുതൽ നിന്നേരം തന്നെ ഇദ്ദേഹം വിളിക്കുക. അപ്പം ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ കൂടുതലുള്ള സുദ്യാക്ക മുമ്പ് പറഞ്ഞു നമുക്ക് ടൈം വേസ്റ്റ് ആക്കാനില്ല, മുമ്പരെ കാത്തുനിന്നാൽ ഇയാൾ നഷ്ടപ്പെടും, അതുകൊണ്ട് ഉടനെ തന്നെ നമുക്ക് പരപ്പനങ്ങാടിയിൽ പോകാമെന്ന് പറഞ്ഞു.
എന്നിട്ട് എന്നിട്ട്
പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ ആദ്യം പോകാൻ വേണ്ടുന്നത്. അതേ സ്ഥലത്ത് തന്നെ പോവുകയും ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരാളെ നമ്മൾ കാണണേ.
കണ്ടു.
ആ അതായത്
കേട്ടോളി.
ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് മാത്രമേ കിട്ടിയത്, അല്ലെങ്കിൽ
ആ
അതെ അതെ, അതൊക്കെ മിനിറ്റുകൾക്ക്.
വേറെ ട്രെയിനിൽ പോകാൻ നിൽക്കുക.
ഓരോ സെക്കൻഡിന് വാല്യൂ ആണ്.
മിനിറ്റുകളെ ഒരു 5 മിനിറ്റ് വൈകാൻ ആ സെക്കൻഡ് വില.
അതെ.
ഇവിടെ കാത്തിക്കാണെങ്കിൽ ആൾ പോയിണ്ടാവും.
അതെ
ആ ആ ആ
അതെ,
അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ
മാത്രമല്ല അയാളെ ഒരു ട്രെയിൻ കയറാനുള്ള ശ്രമം നടത്തി
ആ അത് കുറച്ച്
വിചാരിച്ച രൂപത്തിലുള്ള ആളെ അവിടെ കാണുകയാണ്. അപ്പം ഞാൻ മുപ്പിനോട് സിദ്ധാക്കാൻ നമ്മൾ വിചാരിച്ച ആൾ തന്നെയാണത്, ഒന്നും നോക്കല്ല, അവിടെ ചെല്ലാന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ടൊക്കെ ഒരേ രൂപം. അങ്ങനെ സംസാരിച്ച് ഇയാൾ ഈ ഫോണിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
ഓഫാക്കാനുള്ള ശ്രമം നടത്തി.
അല്ല, അത് ഞാൻ വെച്ചാൽ നമ്മളവിടെ ിരിക്കുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ ഓഫ് ചെയ്യാൻ അറിയണമെന്നില്ല.
ഓഫാക്കാനുള്ള എന്തോന്നറിയില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ നമ്പർ കഴിച്ച് നഷ്ടപ്പെട്ട ഫോണിന്റെ നമ്പർ കിട്ടിയിരുന്നു. ആ നമ്പറിൽ അടിച്ചു നോക്കുമ്പോൾ ആളേക്കൊന്ന് ഫോൺ ബെല്ലടിച്ച് പിന്നെ ഒന്നും നോക്കാനില്ല,
നോക്കല്ല.
അങ്ങനെയാണ് പരമാവധി ചെയ്തത്.
പ്രതിയോടെ പിടികൂടി.
നിങ്ങളെന്ത് ചെയ്തത്?
ബീഹാറി ആയിരുന്നു.
ഞങ്ങളവരെ ലോക്ക് ചെയ്തു, പിടിച്ചു.
ലോക്ക് ചെയ്ത് പിടിച്ച് ലോക്ക് ചെയ്തു.
ലോക്ക് ചെയ്തു. മാഷ്
അവൻ എണീറ്റ്
ലോക്ക് ചെയ്തു
പറഞ്ഞ ഐറ്റം അവിടെ ഉപയോഗിച്ചു.
ഓടാനൊന്നും.
തീർച്ചയായിട്ടും.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടാസ്ക്.
കാരണം നമ്മളെ ധൈര്യമാണ് നമുക്കവിടെ ഏറ്റവും അനുയോജ്യം.
അല്ല, കരാട്ടെ ആത്മധൈര്യം. അതെ,
കാരണം
അവന് ഫസ്റ്റ് ശരിക്കും ജെന്റിൽമാനാണ്
ആര്?
നല്ല
ഈ പ്രതി. ഈ പ്രതിനെ ഓൾറെഡി ഞങ്ങൾ കുറച്ച് മുമ്പേ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് സ്റ്റേഷനിൽ ചെന്ന് SIനെ ക്ഷണിക്കാൻ വേണ്ടി പോയ സമയത്ത് അന്ന് ഈ പ്രതിനെ അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്.
അവിടെ കണ്ടു
നേരത്തെ.
ആ നേരത്തെ, അതെ നേരത്തെ
ആ, അപ്പൊ ഒരു
നേരത്തെ പ്രതിയാണ് ഓൾറെഡി.
റിമാ, അതെ അതെ, നോൺ ക്രിമിനലാണ്.
നൊട്ടോറിയസ് ക്രിമിനൽ
അത്
അതെ അതെ അതെ
ആണല്ലേ?
മാത്രമല്ല, അവൻ ഓൾറെഡി ഫിറ്റഡ് ആണ് ബോഡി. റഫിയാക്ക പറഞ്ഞു മാഷ ഫിറ്റഡ് ആണ് സാധനം കേട്ടോന്ന്.
ആ, ഭയങ്കര ഫിറ്റ് അല്ലേ? സാധാരണക്കാർക്ക് പറ്റൂല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, എന്നോട് പറഞ്ഞു മാഷ ഫിറ്റഡ് ആണ് സാധനം, പെട്ടെന്നായൂല കേട്ടെന്ന്. നമ്മൾ പറഞ്ഞു ഒന്നും പ്രശ്നമില്ല, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കൈകാര്യം ചെയ്തോളൂ. അതിലെന്ത് ചെയ്തു, സ്പോട്ടിൽ ആക്ഷൻ. ഒരു സെക്കൻഡ് വച്ചാൽ ഓൻ കിട്ടിയ വണ്ടിയിൽ രക്ഷപ്പെടും, അതല്ലെങ്കിൽ ഓടി രക്ഷപ്പെടും, അല്ലെങ്കിൽ ഈ മൊബൈൽ എറിഞ്ഞൊടക്കും, എന്ത് സംഭവിക്കാം.
അതെ അതെ
ഒരു സെക്കൻഡ് വേസ്റ്റ് ആക്കരുത്, ഇമ്മീഡിയറ്റ്ലി ആക്ഷൻ ആയിരിക്കണം. അതിൽ പിന്നെ ഇയാളാണെന്ന് 100% ഉറപ്പുവരുത്തി സഡൻ ആക്ഷൻ
ആക്ഷൻ
അതെ, അതാ സംഭവിച്ചില്ല.
ആളെ പിടിച്ചു, രണ്ടാളും
ലോക്കിട്ടു
ആത്മധൈര്യം.
ലോക്ക് കിട്ടും.
ഞാനും സിദ്ധിയാക്കിയുണ്ട്. ഞങ്ങൾ പിടിച്ചു സംസാരിച്ചു ഒക്കെ ഓക്കെ. അപ്പോഴത്തേക്കും നാട്ടുകാർ അവിടുത്തെ ആളുകൾ കൂടി ഒക്കെ ഇതാക്കിയെന്ന് ഉടനെ തന്നെ ഞാൻ പിന്നെ പരപ്പനങ്ങാടി പോലീസിനെ വിളിച്ചു.
കൂടി എന്നിട്ട് വിളിച്ചു.
അവർ വന്നു, അവരെ കൈയോടെ ഏൽപ്പിച്ചു.
വാ, അമേസിങ്, അടിപൊളി.
അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്, നേരത്തെ പറഞ്ഞ പോലെ 4 ദിവസം മുമ്പ് വേറൊരു കേസിൽ പ്രതി എന്ത് ചെയ്താണ്, റിമാൻഡിൽ എന്ത് ചെയ്താണ് കോടതി ജാമ്യം കൊടുത്ത് ഇറങ്ങിയിട്ടുള്ളത്.
ആ, ഏതായാലും ഷെയ്ക്കാൻ്റെ സന്തോഷം സന്തോഷം സന്തോഷം.
പിന്നെയാണെന്ന് അറിയുന്നത്. മനസ്സിലായോ?
എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത് നിയമപരമായിട്ട്?
അല്ല, പറയാനുള്ള കാര്യം ഒന്നുമില്ല. കാര്യം പറയാനുള്ള ഒന്നാമത് പറയാനുള്ള കാര്യമായിട്ട് എന്താ വെച്ചാൽ, ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ അതിഥി തൊഴിലാളികൾ പറയും, സംഭവം നമുക്ക് അതിഥി ദേവോഭവ എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മളവരെ സ്വീകരിക്കലുണ്ട്, പ്രത്യേകിച്ച് കേരളക്കാരെല്ലാവരും.
ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് വീഡിയോ ഏകദേശം അയക്കണേ.
പക്ഷെ എന്താ അറിയോ, ഇതിനകത്ത് വരുന്ന മിക്ക ആളുകളും, നമ്മൾ ബ്രോഡ്ലി പറയുകയാണെങ്കിൽ മിക്ക ആളുകളും എന്താ വെച്ചാൽ പല പല ക്രൈമിൽ ഇൻവോൾവ് ആയ ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മളെ വീടുകളിലൊക്കെ ഇപ്പോൾ പ്രവാസികളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പ്രവാസികളൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ തൽക്കാലം ആശ്വാസം കിട്ടും, നമ്മളൊരു ബംഗാളികളെ പെട്ടെന്ന് ഏൽപ്പിക്കുക, നല്ലോണം പണിയെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, പ്രത്യേകിച്ച് അവരെ ജോലി സ്ഥലത്തേക്കും മറ്റൊക്കെ നമ്മളെ വീടുകളിലേക്കും മറ്റേ. അപ്പം എന്താ പറയുക, നമ്മൾ അവരെ ട്രാക്ക് റെക്കോർഡ് ആരും പരിശോധിക്കണില്ല. അവർ ചിലപ്പോൾ 3 നോട്ട് പോലുള്ള കൊലപാതക കേസിൽ വരെ അവിടുന്ന് അബ്സ്കോണ്ട് ചെയ്തിട്ടുള്ള ആളുകൾ പ്രതികളായിരിക്കും.
ഈ
അവരെ ശരിക്കും അവരെ കുറിച്ച് ഒരു സ്റ്റഡി നടത്താതെ നമ്മൾ വിളിച്ചാൽ വലിയൊരു അപകടമാണ് വരുന്നത്. മനസ്സിലായി? ഇത് മാത്രമല്ല, ഇപ്പോൾ ഇവനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരുപാട് ക്രൈം, തിരുവങ്ങാടി പോലീസ് ക്രൈമുണ്ട്, കോഴിക്കോട് ക്രൈമുണ്ട്, കണ്ടമാനം. ഇവരെ പരിപാടി എന്താ വെച്ചാൽ ഈ ഫോൺ ട്രേസ് ചെയ്ത് വെച്ച് പിടിക്കുമെന്ന് വിചാരിച്ചപ്പോൾ എന്ത് ചെയ്യണം, നേരെ ഫോൺ എടുത്തിട്ട് നമ്മൾ ഈ പൊളി മാർക്കറ്റിലൊക്കെ വെഹിക്കിൾ വിൽക്കുന്ന പോലെ പാർട്സ് വിൽക്കുന്ന പോലെ മൊബൈലിലെ പാർട്സ് ആക്കിയിട്ടാണ് വിൽക്കുന്നത്.
അങ്ങനെ വെക്കാണ്.
അപ്പോൾ അന്ന് തന്നെ അതിന് ശേഷം സ്റ്റേഷനിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഗുജറാത്തിലോട്ട് പോകാനുള്ള പ്ലാനായിരുന്നു. മനസ്സിലായോ?
അതെ, അന്ന് പോകുന്നതാണ്.
അപ്പോൾ ഇവിടുന്ന് എന്തോ ഭാഗ്യം കൊണ്ട് ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് അപ്പോൾ പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം നല്ലോണം.
ഏതായാലും സന്തോഷം. പിന്നെ
എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചുറ്റും നമ്മൾ പറയില്ലേ, വളരെ നമ്മളെക്കാളും മിടുക്കരായിട്ടുള്ള കള്ളന്മാർ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ കള്ളന്മാരാണെന്ന് നാട്ടിലുള്ളത്.
ഇത് ചെയ്യാനുള്ള ഒരു കാരണം കൂടെ വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ വളരെ ഇതായിട്ടുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ട്, BTM സൗഹൃദ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അവരെ കൂടുതൽ വർക്ക് ചെയ്ത് കൊടുക്കുന്ന ആളാണ് ഞാനും. അപ്പോൾ ഞങ്ങളെ നിലവിൽ എന്ത് കാര്യത്തിനും അവരെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയാണ് BTM സൗഹൃദ കൂട്ടായ്മ.
പിന്നെ മാത്രമല്ല, ഞാൻ ഇപ്പോൾ മൂപ്പരെ ആദരിച്ചു പറഞ്ഞല്ലോ, എന്താ പറയുക, എനിക്ക് തോന്നിയതിൽ ഏറ്റവും വലിയ എന്താ പറയുക, ഇതൊരു മാനസികമായിട്ടുള്ളൊരു പരിഗണന.
അതിനുള്ള
നമ്മളറിയില്ല, മറ്റുള്ള മൂപ്പരെ നിലവിലെ ഞാൻ കണ്ടിട്ടില്ല, നേരത്തെ ഫോൺ ചെയ്തിട്ടില്ല, പരസ്പരം ഒന്ന് ഒരു മിനിറ്റ് പോലും പരിചയമില്ല.
അതാണ് എനിക്ക് വണ്ടിന്ന്
പക്ഷേ ഒരു കൂടെ പിറപ്പ് അല്ലെങ്കിൽ നമ്മളറിയില്ല, കൂടെ പിറപ്പിനെ പോലെ തൻ്റെ ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ തൻ്റെ വേറൊരാൾ വിളിച്ചപ്പോൾ അയാൾ വിഷമത്തിലാണ് ഹാപ്പിനെസ്സിൽ. ഇവിടെ അതിന് ശേഷം നല്ല ചായയും ബിരിയാണിയൊക്കെ കൊടുക്കാൻ പോയപ്പോൾ എന്നോട് വേണ്ടായിരുന്നു, ഫുഡ് വേണ്ടായിരുന്നു. കാരണം ഞാൻ അതിനല്ല, നിങ്ങൾ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്.
അല്ല അല്ല, അത് ഞങ്ങൾ ആ ഒരു വിഷയം ഈ ഒരു വിഷയത്തിലാണ് സാറ് ട്രീറ്റ് തരുന്നെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കൂല.
ആ അതെ അതെ അതാ പറഞ്ഞു. എന്നോട് പറഞ്ഞ എന്താ, എന്നോട് പറഞ്ഞ എന്താ വെച്ചാൽ, അല്ല എന്നോട് അല്ല, പൊതുവേ ഞാൻ കരാട്ടെ മനസ്സിലായി, നമ്മൾ കരാട്ടെ അഭ്യാസം ഒന്നും ഇല്ലെങ്കിൽ പോലും കരാട്ടെ തന്നെ ഇന്ന് ശരിക്കും തലമുറ ശരിക്കും എന്ത് ചെയ്യണം, ഫോളോ ചെയ്യേണ്ട ഒരു മേഖലയാണ്.
അതില്ല, അത് പ്രത്യുപകാരത്തിന് ഞങ്ങൾ കൂലി വാങ്ങാറില്ല.
അല്ല, അത് അതിൻ്റെ ഒരു ഗുണം ഇവർക്കുണ്ട്.
അതിൻ്റെ കൂടെ അതിൻ്റെ അല്ല ആ ഒരു ബോഡി ശക്തി മാത്രമല്ല, മാനസികമായ ബലം ഇതിൽ വളരെ പ്രധാനമാണ്.
വെറും ബോഡി സ്ട്രെങ്ത് മാത്രമല്ല, ആ ഒരു മൈൻഡ് സെറ്റ് പ്രധാന
കാരണം സമയത്തോടു കൂടി അത് ഇടപെടുക എന്നുള്ള അവർ
അല്ല, അതിന് സാറേ രണ്ട് വിഷയമുണ്ട്. ഒന്ന്, ഈ അക്രമി ഓൻ കള്ളനാണ്. ഓനെ സംബന്ധിച്ചിടത്തോളം വേറെ ലക്ഷ്യമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന് ഞങ്ങളെ സ്വയം ജീവൻ, മറ്റൊന്ന് ഈ സാധനം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
അതുണ്ട്.
പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ലക്ഷ്യമുള്ളൂ, ഈ സാധനം വെച്ച് പോകണം. അതിന് എന്തും വെപ്പണോ അവൻ്റെ അടുത്ത് ഉണ്ടായിരിക്കാം, ഒരു പക്ഷെ ആയുധം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവ ഏത് മാഗ്രവും.
ചെയ്യോ ചെയ്യോ
പക്ഷെ അവിടെ പോലും റഫിയാക്ക് കൃത്യമായിട്ട് ഇടപെടാൻ പറഞ്ഞു, ഒന്നും പേടിക്കാനില്ല. അവന് ഇമ്മീഡിയറ്റ്ലി താഴോട്ട് കൈ വെക്കുകയാണ് എങ്കിൽ അടിച്ചാളോണ്ട് എന്നുള്ള ഉത്തരവ് കൊടുത്തു. കാരണം താഴോട്ട് കൈ വെച്ചാൽ പോക്കറ്റിൽ എന്തെങ്കിലും എടുത്തു, വെപ്പൺ എടുക്കോ, കത്തിയോ മറ്റുള്ള സാധനങ്ങൾ.
അടിപൊളി. ആ അതാണ് ഉദ്ദേശിച്ചല്ലേ. ആ
താഴോട്ട് കുനിയോ കൈ താഴോട്ട് കൈ വെക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അടിക്കും, ഞങ്ങൾ അടിച്ച് തള്ളിയിടും.
അടിയാണ്.
അല്ല നിങ്ങളെ എന്താ പറയുക, ആശാനും ഗുരും തമ്മിലുള്ള അല്ല ശിഷ്യനും ഗുരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അടിയിൽ നടന്നു ഞാൻ അപ്പോൾ അറിയണം കേട്ടോ,
ഇതിപ്പോ
ഓക്കെ ഓക്കെ, ഏതായാലും വീഡിയോ ഇനി ലെങ്ത് കൂട്ടണ്ട, അപ്പൊ കറക്റ്റ് ആണ്.
അതെപ്പോഴും അറിയണം. അതെ അതെ
പിന്നെ എത്ര വർഷമായി ഇവിടെ ഈ സ്ഥാപനം?
10 വർഷമായി
10 വർഷമായി. നിങ്ങൾ എത്ര ഇപ്പൊ ഏതൊക്കെ ബെൽറ്റാ ഉള്ളത്?
ഞാൻ second and black ബെൽറ്റാണ്.
second degree black belt.
Second ആണ്. ഇത് ഇവിടെ ഒരു മോളൂസൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട്.
അതെ
അത് റഫിയാഖിന്റെ മോളാണ്.
ഇതിൻ്റെ മോളാണ്.
ആ മോളാണ്, പേര് പറയും. മാഷാ അല്ലാ, വാപ്പാനെ കൊണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കാട്ടോ. ഏതായാലും നിങ്ങളല്ലേ ഗിന്നസ്, അല്ല നമ്മൾ ഗിന്നസോടാ, സോറി ഗിന്നസ്, ഇദ്ദേഹം ഒരു ഗിന്നസ് റെക്കോർഡിന് വെയിറ്റ് ചെയ്യാട്ടോ.
അല്ല, ഇതാ ഗഫൂർ
അതൊക്കെ നമ്മുടെ സ്ഥാപനം എന്നോട് പേര് പറയും ഷോട്ടോക്കൻ കരാട്ടെ.
നാഷണൽ ഷോട്ടോക്കാൻ കരാട്ടെ.
അപ്പൊ നല്ല മനുഷ്യന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇതുള്ളത്.
അക്കാഡമി
ഇത് അബൂബക്കർ സിദ്ദീഖ്.
ഇങ്ങനത്തെ ആ
ഇവിടെ ഞങ്ങൾക്ക് വേറെ ബ്രാഞ്ച് ഉണ്ട് കൊടക്കല്ല്, വെന്നിയൂർ കൊടക്കല്ല്.
എല്ലാവരും ഉണ്ട്. ഓക്കെ, സന്തോഷം. അപ്പൊ ഷാൽ മാഷ് രണ്ട് വാക്ക് പറയും.
ഓക്കെ ഓക്കെ, ഇത് ഞങ്ങളെ പിന്നെ ഇവര് ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്ത് തിളക്കമാർന്ന വിജയം നേടിയ പെൺകുട്ടികൾ.
ആണോ? ഓക്കെ ഓക്കെ, നല്ല ടീമുണ്ട് കേട്ടാ.
യെസ്.
ഓക്കെ, ഉഷാറല്ലേ? ഉഷാറാവട്ടെ ട്ടാ. ഓക്കെ, സന്തോഷം.
എന്തായാലും ഒരു അൺനോൺ ആയിട്ടുള്ള ആൾക്ക് വേണ്ടി ഇത്രയും ഡെഡിക്കേറ്റ് ചെയ്ത ആള്, ബിഗ് സല്യൂട്ടാണ്.
നല്ല.